അമ്മയൊന്ന് നിന്നേ. ഇങ്ങനെ മുഖം വീർപ്പിച്ച് നടന്ന സൗന്ദര്യം കൂടുമൊന്നുമില്ല അമ്മയ്ക്ക്.
ഒന്ന് പോട ചെറുക്ക, എന്റെ മനസ്സിന്റെ വിഷമം നിനക്കറിയില്ലല്ലോ.
എന്താ അമ്മയുടെ വിഷമമെന്ന് പറ.
ഒന്നുമില്ല, നിന്നോട് പറഞ്ഞിട്ടെന്താ ഇപ്പൊ വിശേഷം?
ഞാനൊരു കല്യാണം കഴിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ അമ്മയ്ക്ക്.
സീതേ.
സീതേ. പക്ഷേ അവള് സമ്മതിക്കണം. പൂർണ്ണമായിട്ടും അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാ എനിക്കും സമ്മതം. അമ്മ പറയുന്ന മുഹൂർത്തത്തിൽ കല്യാണം.
അവളോട് ഞാൻ പറയാം, എല്ലാരെ കൊണ്ടും പറയിക്കാം, സമ്മതിക്കും. സമ്മതിക്കാതെ മറ്റൊരു ജീവിതം ഉണ്ടാവില്ലെന്ന് തിരിച്ചറിയാനുള്ള കഴിവൊക്കെ അവക്കുണ്ട്.
സീതേച്ചിക്ക് എന്നേക്കാൾ വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. പക്ഷെ രണ്ട് കാര്യം കുറവുണ്ട്. ഒന്ന് സൗന്ദര്യം. ആ, അതെനിക്ക് ദൈവം തന്നൊരു ഭാഗ്യം. അത് വിട്. ഞാൻ പറഞ്ഞു വരുന്നത് ചിന്താശേഷിയെക്കുറിച്ചാ. ഓരോ സന്ദർഭങ്ങളെയും എങ്ങനെ നേരിടണമെന്ന് എന്നെ പോലെ സീതേച്ചിക്ക് അറിയില്ല.
നീ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തെളിച്ചങ്ങ് പറ, എന്താ കാര്യം?
സീതേച്ചി, രാമേട്ടൻ കൈയൊഴിഞ്ഞു പോയി. ജാനകിയുമായിട്ട് ജീവിക്കാൻ അയാൾ തീരുമാനിച്ചു. അപ്പൊ സീതേച്ചി എന്താ ചെയ്യണ്ടേ? ആ വാശിക്ക് ഇന്ദ്രേട്ടനെ സ്വീകരിക്കണം. ദേ, എന്നിട്ടേ നല്ല അന്തസ്സായിട്ട് ജീവിച്ചു കാണിക്കണം. സാധാരണ പെണ്ണുങ്ങൾക്കൊരു ബന്ധം ഒഴിഞ്ഞാ അടുത്തത് കിട്ടാനാ പാട്. ഇതിപ്പോ എന്റെ ഏട്ടൻ തയ്യാറായി നിൽക്കുമല്ലേ? കുറച്ച് വഴക്കാളിയാണെങ്കിലും എന്റെ ഏട്ടൻ എന്താ ഒരു കുറവ്? ഒരു പെണ്ണിന് കൂടെ നടക്കാൻ മാത്രം ഒത്ത ആണല്ലേ? പിന്നെന്താ? കാശുണ്ട്, കരുത്തുണ്ട്.
ഒക്കെ ശരിയാ, ഒരു കുറവുമില്ല. പക്ഷെ മനസ്സിലൊരു രൂപയുള്ളൂ, അത് ശ്രീയേട്ടന്റെയാ.
ദാണ്ടടാ, പിന്നെയും തുടങ്ങി. എന്തോന്ന് ശ്രീയേട്ടൻ? അതൊക്കെ കഴിഞ്ഞു. അയാൾ അയാളുടെ വഴിക്ക് പോയി. ഇനി മനസ്സിൽ നീ ചിന്തകളൊക്കെ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ജീവിതം കൊട്ട പുകയപ്പോ എന്റെ സീതേച്ചി. ദേ, ദൈവമായിട്ട് കൊണ്ടുവരുന്നതാ ഇന്ദ്രേട്ടനെ. സ്വർഗം പോലത്തൊരു ജീവിതം തട്ടിക്കളഞ്ഞിട്ട് സ്വന്തം ജീവിതം ഇങ്ങനെ നരകമാക്കല്ലേ? ദേ, ഉപദേശമാണെന്ന് വിചാരിക്കരുത്. ഞാൻ എന്നും എല്ലാവർക്കും വിഡ്ഢിത്തം പറയുന്നൊരു പെണ്ണാ. പക്ഷെ സീതേച്ചി ഓർത്തു വച്ചോ, എന്റെ വിഡ്ഢിത്തങ്ങളാ ജീവിക്കാൻ നല്ലത്. സീതേച്ചിയുടെ അറിവും വിവരവും ജീവിതം ഇല്ലാതാക്കും, നരകയാതനയാക്കും. ഓർത്തു വച്ചോ.
അപ്പൊ ഇനി സീതേച്ചിയുടെ തീരുമാനം എന്താ? മനസ്സിൽ നിന്ന് ശ്രീയേട്ടൻ പോയോ, അതോ ഇപ്പോഴും മനസ്സിനുള്ളിൽ തന്നെ കയറിയിരിക്കുവാണോ?
അർച്ചന, നിന്റെ പരിഹാസം എനിക്ക് മനസ്സിലാവാത്തോണ്ടല്ല, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നത് നീയാണെന്നും എനിക്കറിയാം. പക്ഷെ എന്നെ കൊണ്ട് ഒന്നിനും കഴിയുന്നില്ല. ഒന്നുറക്കെ സംസാരിക്കാൻ പോലും എനിക്ക് തോന്നുന്നില്ല. അതൊരു പ്രത്യേക മാനസികാവസ്ഥയാ. മാറിയേക്കും, മാറണമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം.